മലയാള സിനിമയുടെ ഇതിഹാസ നായകനായ ശ്രീമാൻ jayan കാലയവനികയിൽ മറഞ്ഞിട്ട് 40 വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും മലയാളികൾ ഓരോരുത്തരുടെ മനസ്സിലും മരിക്കാത്ത ഓർമ്മകളുമായി നിലനിൽക്കുന്നു. അദ്ദേഹം അഭിനയിച്ച് 1979-ൽ ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണൻ തിരക്കഥ എഴുതി ശ്രീമാൻ ഹരിഹരൻ സംവിധാനം ചെയ്ത sharapanjaram എന്ന ചിത്രം ജയനെ ഒരു നടൻ എന്നതിലുപരി ഒരു സൂപ്പർ സ്റ്റാറായി വളർത്തുകയാണ് ഉണ്ടായത്. സംഗീതത്താൽ സമ്പുഷ്ടമായിരുന്നു sharapanjaram എന്ന ചിത്രം. യൂസഫ് അലി കേച്ചേരിയുടെ വരികൾക്ക് ദേവരാജൻ മാസ്റ്റർ ഈണം പകർന്ന ഒരുപിടി നല്ല ഗാനങ്ങൾ അന്നത്തെ യുവതലമുറ ഏറ്റെടുക്കുകയുണ്ടായി. അതിനുശേഷം മലയാള സിനിമ അതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായൊരു സിനിമ എക്സ്പീരിയൻസ് ആയിരുന്നു sharapanjaram കാണികൾക്ക് സമ്മാനിച്ചത്. ഒരു നെഗറ്റീവ് റോളിന് ഒരുപാട് കയ്യടികൾ നേടുക എന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ വളരെ വ്യത്യസ്തമായൊരു കാര്യമായിരുന്നു. jayan അഭിനയിച്ച ആ നെഗറ്റീവ് കഥാപാത്രം ലോക സിനിമ ചരിത്രത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ ഒന്നായിരുന്നു. അതുവരെയുള്ള നായക കഥാപാത്രങ്ങളെ മാറ്റി നിർത്തി ജയനെ ഇന്നും മലയാളികളുടെ മനസ്സിലേക്ക് ഊട്ടിയുറപ്പിക്കുന്നത് ആ ഒരൊറ്റ കഥാപാത്രം കൊണ്ട് മാത്രമാണ്. അന്നു മുതൽ ഇന്ന് വരെ മലയാളികൾ ജയനെ ഓർക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് sharapanjaram എന്ന സിനിമയിലെ ഒരു സീനെങ്കിലും ഓർമ്മ വരും എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ജയനെ കൂടാതെ ഷീല, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ശങ്കർ തുടങ്ങിയൊരു വലിയ താരനിര തന്നെ ഈ ചിത്രത്തിൽ അന്ന് അഭിനയിക്കുകയുണ്ടായി. പുതിയ സാങ്കേതിക വിദ്യകളോടെ sharapanjaram റീ റിലീസിനൊരുങ്ങുമ്പോൾ നമുക്കേറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കാം.